Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം സുഖമാണല്ലോ അല്ലേ? നമുക്കിവിടെ സുഖമാണ്, കുറച്ച് ചൂട് കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് ഓടി വന്നോളി. നമ്മളിന്ന് രാത്രിത്തെ നാസ്ത ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. രാത്രി നമ്മളിന്ന് മക്രോണി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ വെജിറ്റബിൾ വെച്ചിട്ടൊരു നല്ല അടിപൊളി ഒരു നാസ്ത ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തതാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. കണ്ടോ, നമ്മൾ കടലിലെ ചിപ്പി പോലെയുള്ള മക്രോണിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. പിന്നെ കാപ്സിക്കോ ഉണ്ട്, മൂന്ന് നാല് കളറ് കാപ്സിക്കോ, സവാള, ക്യാരറ്റ്. പിന്നെ മുട്ട വേണമെങ്കിൽ ചേർത്താൽ, ഞാൻ നോക്കട്ടെ, മുട്ട ചേർക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നോളി കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മക്രോണി ഇവിടെ വേവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് ലേസ് വേവുള്ളതാണ്, കാപ്സിക്കം വേവില്ലാത്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള വഴറ്റിയെടുക്കാം. പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പച്ചമുളക് പച്ചമുളക് മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്, ചുവന്ന മുളകൊന്നും ഇടുന്നില്ല. ഞാൻ സവാള വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, രണ്ട് മുട്ടയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ, നല്ല രുചി കിട്ടുമല്ലോ. ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. നമ്മളെപ്പോൾ പിന്നെ ചിക്കന്, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, പത്തിരി അങ്ങനെ കഴിക്കുമ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുമല്ല വെജിറ്റബിളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഞാൻ നീളത്തിൽ തന്നെയാണ് കേട്ടോ കാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എളുപ്പം പണി കഴിയും കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ മക്രോണി ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഊറ്റിയെടുക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഊറ്റിയെടുത്തിട്ട് തണുത്ത വെള്ളം കൊണ്ടൊന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു പശ പോലെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു എരിവിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഞാനിവിടെ പുളിക്ക് പകരം ചില സമയത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, അതായത് പിന്നെ അനാറിൻ്റെ കുരുവാണ് കേട്ടോ, ഉണക്കിയത്. അത് നല്ല പുളിയുള്ളതായതുകൊണ്ടിട്ട് ഞാൻ പുളിക്ക് തക്കാളിക്ക് പകരം അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ ഞാനിതാ കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അതൊരു നല്ലൊരു നല്ലൊരു മണമായിരിക്കും, നല്ലൊരു രുചിയായിരിക്കും, അത് മതി. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിതാ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കുന്നതാണ്. ഞാൻ ഇവിടെ ഉള്ളത് കൊണ്ട് ഇട്ടിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സ്വാദിഷ്ടമായ മക്രോണി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നോളി കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രാവിലത്തെ നാസ്തക്കായാലും ഉണ്ടാക്കാം, രാത്രി കഴിക്കാനായാലും ഉണ്ടാക്കാം. ഞാൻ കുറച്ചൊന്ന് മല്ലിയില വെച്ചിട്ടൊന്ന് അലങ്കരിക്കാം നമുക്ക്. അപ്പോൾ ഇല്ല, ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നത്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.